Copa America അടുത്തെത്തി നിൽക്കുകയാണ്. ഈ വരുന്ന കോപ്പ അമേരിക്ക ടൂർണമെൻറ്റ് അർജന്റീന നായകനായ ലയണൽ മെസ്സിയുടെ അർജന്റീൻ ജേഴ്സിയിലെ അവസാനത്തെ മേജർ ടൂർണമെൻ്റ് ആയിരിക്കുമോ എന്ന ചോദ്യം ആരാധകർ നിഴലിച്ച് നിൽക്കുകയാണ്. ഇതിന് ലയണൽ മെസ്സി മറുപടിയും നൽകിയതാണ്. ഇതേ ബാല്യം അല്ലെങ്കിൽ ഇതേ രീതിയിൽ എനിക്ക് അന്നും കളിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ താനും ഉണ്ടാകുമെന്ന് ലയണൽ മെസ്സി മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതുവരെ ഇതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ലെന്നും ലയണൽ മെസ്സി പറഞ്ഞു. എന്നാൽ മെസ്സിയുടെ കരിയറുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർണായക അപ്ഡേറ്റ് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ലയണൽ മെസ്സി അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്കു വേണ്ടിയാണ് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലയണൽ മെസ്സി ഇതിനോടകം തന്നെ ഇന്റർ മയാമി ആയിരിക്കും തൻ്റെ അവസാനത്തെ ക്ലബ്ബെന്ന് ഇതിനോടകം തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർ മയാമിക്ക് ശേഷം മറ്റൊരു ക്ലബിനു വേണ്ടി താൻ ഇനി ബൂട്ടുകെട്ടില്ലെന്ന് ലയണൽ മെസ്സി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മെസ്സിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ഇന്റർ മയാമി ലയണൽ മെസ്സിയുടെ കരാർ പുതുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് മെസ്സിയും മിയാമിയും തമ്മിലുള്ള കരാറുള്ളത്. എന്നാൽ അഥവാ ഈ കരാർ മെസ്സിയോ ക്ലബ്ബോ പുതുക്കിയില്ലെങ്കിൽ ലയണൽ മെസ്സിയുടെ അവസാന ക്ലബ്ബ് പോരാട്ടമായിരിക്കും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം മറ്റൊരു ക്ലബ്ബില്ലെന്ന് ലയണൽ മെസ്സി പറയുമ്പോൾ വിതുമ്പുകയാണ് ഫുട്ബോൾ ലോകം. ലയണൽ മെസ്സി ഇനി ഫുട്ബോളിൽ അധിക നാളില്ല എന്നത് സത്യമാണ്. ഇത് വിശ്വസിച്ചേ തീരൂ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.